പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കേണ്ട.
ജനുവരി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന് കരിപ്പൂർ വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തേണ്ടി വന്നു. ദുബായിൽ നിന്ന് കോഴിക്കോട്ട് വരികയായിരുന്ന I X മുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന വിമാനത്തിൽ ഹൈഡ്രോളിക് തകരാർ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് പൈലറ്റ് അടിയന്തര അലർട്ട് പ്രഖ്യാപിക്കുകയും വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്യുകയും ചെയ്തു. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്ന് അധികൃതർ അറിയിച്ചു. വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയറിൽ ഉണ്ടായ ഹൈഡ്രോളിക് പ്രശ്നമാണ് അടിയന്തര ലാൻഡിങ്ങിന് കാരണമായത്. ഈ പ്രശ്നം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വിമാനത്തിൽ നിന്ന് എയർപോർട്ടിലേക്ക് വിവരം കൈമാറി. തുടർന്ന് അടിയന്തര അലേർട്ട് പുറപ്പെടുവിക്കുകയായിരുന്നു. വിമാനത്താവളത്തിൽ ആംബുലൻസുകളും ഫയർഫോഴ്സ് സംവിധാനങ്ങളും സജ്ജീകരിച്ചിരുന്നു. ഈ സംഭവത്തിൽ യാത്രക്കാരെല്ലാം സുരക്ഷിതരാണെന്നും വിമാനത്താവളത്തിൽ ആവശ്യമായ എല്ലാ സുരക്ഷാ നടപടികളും സ്വീകരിച്ചുവെന്നും അധികൃതർ അറിയിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.